അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ജൂൺ 26 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക ദിനം. 99 വർഷങ്ങൾക്ക് മുമ്പ് സമസ്ത പുതിയൊരാശയവുമായി കടന്നു വന്ന പ്രസ്ഥാനമല്ല, മറിച്ച് പുതിയ ആശയവുമായി കടന്നു വന്നവരെ പ്രതിരോധിക്കാനും ആ അർത്ഥത്തിൽ തന്നെ സമൂഹത്തിൻ്റെ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തിയാണ് സമസ്ത അതിൻ്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. 99 വർഷം പിന്നിട്ട് ശതാബ്ദിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പതിനായിരക്കണക്കിന് മദ്രസകൾ, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ, അധ്യാപകർ, അറബിക് കോളേജുകൾ, ദർസുകൾ, മറ്റു വിദ്യാഭ്യാസ സംവിധാനങ്ങളുമായി ഒട്ടനേകം കീഴ്ഘടകങ്ങളുമായി സമസ്ത അതിൻ്റെ ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിസ്വാർത്ഥരായ നിഷ്കാർമ്മികളായ പണ്ഡിതവരേണ്യരുടെ കീഴിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയധാരയിൽ സമസ്തയുടെ പ്രവർത്തകരായി നമുക്കൊരുമിക്കാം.